ഇന്നത്തെ എൻ്റെ റെസിപ്പി അവലും ഏത്തപ്പഴവും വെച്ചിട്ടുള്ളൊരു പലഹാരമാണേ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബൗള് നിറയെ അവലെടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചുമന്ന അവലുണ്ടെങ്കിൽ അതും എടുക്കാം. ഇരുന്നൂറ് ഗ്രാം അവലെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ശർക്കരയും നല്ല രണ്ട് ഏത്തപ്പഴം പഴുത്തതായിരിക്കണം. ആദ്യം തന്നെ നമുക്ക് ഈ അവലൊന്ന് ചൂടാക്കണം. ഒത്തിരി ചൂടാക്കണ്ട, എങ്കിലും കുറച്ച് ചെറിയ ഫ്ലെയിം ഇട്ടിട്ട് വേണം നമുക്ക് ചൂടാക്കിയെടുക്കാൻ. പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. പൗഡർ ശർക്കര ആയതുകൊണ്ട് അധികം അതിനകത്ത് അഴുക്കൊന്നും കാണില്ല. അപ്പം ഞാനിവിടെ ഒരു ഹൺഡ്രഡ് ഗ്രാമാണ് ശർക്കര എടുത്തേക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അവലിതാ ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ടെടുക്കുമ്പം ഇങ്ങനെ ചെറുതായിട്ട് പൊടിഞ്ഞു വരണം. ഇത്രയും മൂപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്കാണെങ്കിൽ ഒരു മിക്സിയിലിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കണം. ഭയങ്കര പൗഡറായിട്ട്, ഫൈൻ പൗഡറായിട്ട് പൊടിക്കണ്ട. അതേ പാനിൽ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഏത്തയ്ക്ക ഒന്ന് നന്നായിട്ട് വഴറ്റണം. ആ ഏത്തപ്പഴത്തിൻ്റെ തൊലി അത്രയും കറുത്തിരുന്നിട്ടും അധികം ഭയങ്കരമായിട്ട് പഴുത്ത ഏത്തയ്ക്ക അല്ല, ഇതാണ് കറക്റ്റ് പരുവം. ഇതെന്നിട്ട് നല്ല വഴണ്ട് വരുമ്പം നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയുടെ പാനി എടുത്ത് ഒഴിച്ചു കൊടുക്കണം. മധുരം നോക്കണം. എന്താന്ന് പറഞ്ഞാൽ ഏത്തയ്ക്കായ്ക്ക് നല്ല മധുരമുള്ള നാടൻ ഏത്തയ്ക്കയാണേ. എന്നിട്ട് അത് നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഏലക്കായുടെ പൊടിയും കൂടെ പൊടിച്ചതുകൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഏലക്കായുടെ പൊടിയാണെങ്കിൽ പഞ്ചസാരയുടെ കൂടെയാണ് പൊടിച്ചത്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഈ അവൽ പൊടിച്ചതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെങ്കിൽ നല്ല ലോയിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ. നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ആ ശർക്കരയും ഏത്തക്കായും അവലും ഏലക്കായുടെ പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ശർക്കര ഇഷ്ടമില്ലാത്തവർ ഇതിൻ്റെ കൂടെ പഞ്ചസാര ചേർക്കാം, പക്ഷേ ഇത് കുറച്ചുകൂടെ ഹെൽത്തിയാണ്. ഞാൻ എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ കൂടെ നട്ട്സ്, കിസ്മിസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തത്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടോടെ തന്നെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം ഞാൻ ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിലാണ്, ലഡ്ഡു പോലെയാണ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്.
നമ്മളുടെ അവൽ കൊണ്ടുള്ള ഹെൽത്തി ലഡ്ഡു റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേ മൈദയിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഓയിലൊക്കെ ആവും. ഇതാകുമ്പോൾ ഒന്നുകൂടെ ഹെൽത്തിയാണേ. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് രണ്ട് ദിവസമൊക്കെ ഏത്തയ്ക്ക കൂടെ മിക്സാക്കിയത് കൊണ്ട് നമുക്ക് രണ്ട് ദിവസമൊക്കെ വെച്ച് കഴിക്കാം സുഖമായിട്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.